Hi everyone, welcome to my new video. My name is Lija John. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നമ്മൾ ഇന്ന് കേരളത്തിൽ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ആ, ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ ചിന്തിക്കുകയും ഒരുപാട് വിഷമിച്ചിരിക്കുകയും ചെയ്യുന്ന ഒരു ടോപ്പിക്ക് തന്നെയാണ്. കോഴിക്കോട് സ്വദേശിയായ നമ്മളുടെ ഒരു ആ, കൂടപ്പിറപ്പെന്നൊക്കെ പറയാവുന്ന അർജുൻ അർജുൻ എന്ന മുപ്പത് വയസ്സുള്ള ഒരു യുവാവിനെ ഈ കഴിഞ്ഞ ജൂലൈ പതിനാറാം തീയതി, ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, ആ ഒരു അപകടത്തിൽപ്പെട്ടു. ഇന്ന് പത്ത് ദിവസമായിരിക്കാണ് അർജുൻ ആ ഒരു അപകടം സംഭവിച്ചിട്ട്. പക്ഷെ ഇതുവരെ അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും താമസിക്കുന്നത്? ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് ഇന്ന് ചന്ദ്രനിലേക്കും ബഹിരാകാശത്തേക്കും മറ്റ് ഗ്രഹങ്ങളിലേക്കുമൊക്കെ പര്യവേക്ഷണം നടത്തുന്ന പേടകങ്ങളൊക്കെയുള്ള, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ മറ്റ് ടെക്നോളജി പരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു രാജ്യത്ത് ഒരാളിനെ കാണാതെ പോയിട്ട് ഇത്രയും ദിവസമായിട്ടും കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അതൊരു വിരോധാഭാസം തന്നെയല്ലേ? ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം, നമുക്കൊക്കെ വീട്ടിലിരുന്നുകൊണ്ട് ഇങ്ങനെ പറയാം, ആ ഒരു ദുരന്തമുഖത്ത് നിൽക്കുന്നവർക്കാണ് അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവത്തുള്ളൂ എന്നൊക്കെ പറയാം, ശരിയാണ്. പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് പറഞ്ഞു പോകുന്നത്? നമുക്കതൊരു വിഷമമായിട്ട് നമ്മുടെ എല്ലാവരുടെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അത് ശരിയാണ്. അപ്പം നമുക്ക് ഈ ഒരു ഉണ്ടാവുന്ന വിഷമമാണ് നമ്മളെല്ലാവരും ഈ എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ന്യൂസിലും അതുപോലെ കാർവാർ എം എൽ എ സഹിതം എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, ഇന്നത്തെ ദിവസം വളരെ ക്രൂഷ്യലാണ്, ഇന്ന് എന്തായാലും അർജുനെ കണ്ടെത്തിയിരിക്കും, അർജുന്റെ ട്രക്ക് കണ്ടെത്തിയിരിക്കും എന്ന് തീർത്തും പറഞ്ഞിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പൊ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ഇപ്പൊ നാല് മണി കഴിഞ്ഞു, നാലേകാല് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെ അർജുൻ എന്ന് പറയുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ആ ഒരു ട്രക്കോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇന്ന് രാവിലെ മുതൽ ഡ്രോൺ വെച്ച് നടത്തിയ പരിശോധനയിൽ ട്രക്കാണോ എന്ന് സംശയിക്കുന്ന ഒരു സിഗ്നൽ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു തെളിവെന്ന് പറഞ്ഞാൽ തടിക്കഷ്ണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പൊ തടി അർജുന്റെ ലോറിയിലേത് തന്നെയാണോ എന്നും സംശയമുണ്ടായിരുന്നു. അപ്പം ഈ ലോറിയുടെ ഓണറായിട്ടുള്ള, ഈ ഒരു ട്രക്കിന്റെ ഓണറായിട്ടുള്ള മനാഫ് ഇത് ഐഡന്റിഫൈ ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന് സംശയമുണ്ടായിരുന്നു, ഇത് അർജുന്റെ ട്രക്കിലുണ്ടായിരുന്ന തടിയാണോ എന്ന് വല്ലാത്തൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം അത് ലോഡ് ചെയ്ത സമയത്ത് ആ ഒരു തടിയിലുണ്ടായിരുന്ന ആ ഒരു മാർക്കിങ്സിന്റെ ബേസിലാണ് അദ്ദേഹം ആ ഒരു സംശയം ഉന്നയിച്ചത്, ഇത് അർജുന്റെ ട്രക്കിൽ ലോഡ് ചെയ്ത തടിയാണ് എന്ന് അദ്ദേഹത്തിനൊരു സംശയമുണ്ടായിരുന്നു. പക്ഷെ തടിക്കഷ്ണങ്ങൾ കണ്ടെത്തി, പക്ഷെ ആ ഒരു ട്രക്ക് കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. മുങ്ങൽ വിദഗ്ധരുണ്ട്, പക്ഷെ അവർക്ക് അവർ രണ്ട് തവണ ആ ഒരു ട്രക്കിനടുത്തേക്ക്, ആ ഒരു ലോറിയുടെ അടുത്തേക്ക് എത്തിയെങ്കിലും അവർക്ക് ആ ഒരു ക്യാബിനടുത്തേക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഇതിന്റെ പ്രധാന തടസ്സം എന്ന് പറഞ്ഞാല് പുഴയിലെ അടിയൊഴുക്കാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം വരെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരുന്ന പുഴയിലായിരുന്നില്ല.
കഴിഞ്ഞ ദിവസം വരെ നമ്മളെല്ലാവരും ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ആ ഒരു തിരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നത് ആ ഒരു റോഡിൽ അടിഞ്ഞുകൂടിയ ആ ഒരു മൺകൂനയുടെ അടിയിൽ ഈ ഒരു ട്രക്ക് ഉണ്ടായിരുന്നു എന്നാണ് എല്ലാവരും ഉന്നയിച്ച സംശയം. എസ്പെഷ്യലി അർജുന്റെ കുടുംബം ഉന്നയിച്ചത്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ദുരന്തമുഖത്തുണ്ടായിരുന്ന പലരും ഉന്നയിച്ചത് അവിടെയാണ് ആ ഒരു ട്രക്ക് കിടക്കുന്നത് എന്നാണ്. മാത്രമല്ല അർജുന്റെ ഫാമിലി ഒരു പോയിന്റ് പറഞ്ഞായിരുന്നു, അവര് റോഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിന്നെടുത്ത മണ്ണ് മാറ്റിയിട്ട സ്ഥലത്ത് ആ കൂട്ടിയിട്ട മണ്ണിന്റെ അടിയിൽ എന്തായാലും ആ ഒരു ട്രക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടെന്ന് അവർ പറഞ്ഞായിരുന്നു. സോ അങ്ങനെയൊക്കെ അവിടെയാണ് പിന്നീട് റഡാർ ഉപയോഗിച്ചും മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചും ഈ ഒരു സെർച്ചിങ് പ്രോസസ്സ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു പുഴയിലാണ് ട്രക്ക് കിടക്കാൻ ചാൻസ് എന്ന്. അത് റഡാർ ഉപയോഗിച്ച് അവര് ലൊക്കേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണെന്ന് തോന്നുന്നു കൂടുതലായിട്ട് ആ ഒരു തെളിവുകൾ ലഭിച്ചത്. യന്ത്രഭാഗം പുഴയിലുണ്ട്. അതായത് പുഴയിൽ നിന്നും പുഴയിൽ നിന്നല്ല, ഈ ഒരു മലയിടിച്ചിലുണ്ടായത് രാവിലെ ഒരു എട്ടരയ്ക്കും ഒൻപത് മണിക്കും ഇടയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. അപ്പൊ ആ ഒരു സമയത്ത് ഈ ഒരു വന്ന് വീണ മണ്ണ് ഈ ഒരു ട്രക്കിനെ തള്ളി ആ ഒരു പുഴയിലേക്ക് എത്തിച്ചിട്ടുണ്ടാവാം എന്നാണ് ഇപ്പോഴത്തെ ഒരു നിഗമനത്തിൽ വിദഗ്ധര് എത്തി നിൽക്കുന്നത്. ഈ ഒരു മണ്ണിടിച്ചിലുണ്ടായപ്പോൾ അർജുന്റെ ലോറി, ആ ഒരു ട്രക്ക് കരയിൽ നിന്നും ഈ ഒരു ഇരുപത് മീറ്റർ അകലേക്ക് നീങ്ങി പുഴയിൽ വീണിട്ട് പുഴയിൽ ഒരു ആറ് ആറ് മീറ്റർ താഴ്ചയിൽ ലോറി അല്ലെങ്കിൽ ഈ ഒരു ട്രക്ക് ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ ഒരു നിഗമനം. അപ്പൊ ഇന്ന് എന്തായാലും അർജുനെയും അതുപോലെ ട്രക്കും കണ്ടെത്തും എന്നായിരുന്നു വിദഗ്ധരും അതുപോലെ അവിടുത്തെ പോലീസ് അംഗങ്ങളും എല്ലാവരും പറഞ്ഞത്. പക്ഷെ ഇന്ന് ഈ നിമിഷം വരെ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയായിരുന്നു, കനത്ത മഴ, അതുപോലെ തന്നെ ശക്തമായ കാറ്റ് ഒക്കെയായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ ന്യൂസിൽ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് എല്ലാം കൊണ്ടും അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, രണ്ട് തവണ മുങ്ങൽ വിദഗ്ധർ ഈ ഒരു ട്രക്കിനടുത്തെത്തി. പക്ഷെ അവർക്ക് ആ ഒരു ലോറിയുടെ ക്യാബിന്റെ അടുത്തേക്ക് എത്താൻ കഴിയുന്നില്ല. കാരണം ഈ ഒരു ട്രക്ക് കിടക്കുന്നത് കുത്തനെയാണെന്നാണ് നിലവിലെ നിഗമനം. മാത്രമല്ല ആ ഭാഗത്ത് കനത്ത അടിയൊഴുക്കുണ്ട്. അപ്പൊ ഇന്നത്തെ പ്രശ്നം പല പലരും പറഞ്ഞു ആ ഒരു അടിയൊഴുക്കാണ് ഇന്നത്തെ മെയിൻ പ്രശ്നം എന്ന്. കാരണം ഈ ഒരു ഡ്രോൺ ക്യാമറ പലതവണ വെള്ളത്തിനടിയിലേക്ക് കൊണ്ടുചെന്ന് ആ ഒരു പിക്ചേഴ്സ് ഒക്കെ എടുക്കുക അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി അവർ പലതവണ ട്രൈ ചെയ്തു. പക്ഷെ അതിന് കഴിഞ്ഞില്ല. റീസൺ ഇതാണ്, പുഴയുടെ അടിഭാഗത്തുണ്ടായ ശക്തമായ ഒരു അടിയൊഴുക്കാണ്. അപ്പം കഴിഞ്ഞ ഈ ഒരു ഇന്ന് പത്താം ദിവസം, ഈ കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളും ഈ ഒരു പശ്ചിമഘട്ടത്തിന്റെ ഈ ഒരു ഷിരൂർ കുന്നുകളിലേക്കാണ് കേരളം മുഴുവൻ നോക്കിയിരിക്കുന്നത്. കേരളത്തിന്റെ സ്വന്തം മകനെ, നമ്മുടെയൊക്കെ കൂടപ്പിറപ്പായിട്ടുള്ള ഈ ഒരു കോഴിക്കോട് സ്വദേശി മുപ്പത് വയസ്സുകാരനായിട്ടുള്ള അർജുൻ എന്ന് പറയുന്ന ആ ചേട്ടന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ദിവസം വളരെ നിർണായകമാണ് എന്ന് ഓരോ ദിവസവും പറയുന്നുണ്ട്. പക്ഷെ വൈകുന്നേരം ആവുമ്പോൾ തിരച്ചിൽ അവസാനിപ്പിക്കുകയാണ്. തിരച്ചിൽ അവസാനിപ്പിച്ചു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു വിങ്ങലുണ്ട്. കാരണം നമ്മുടെ ഫാമിലിയിലുള്ള ഒരാളാണ് എന്ന് നമ്മൾ വിചാരിച്ചു നോക്കിയേ.
ആ ഒരു രാത്രിയിൽ ആരുടെയും ഹെൽപ്പില്ലാതെ ആ ആൾ ആ ഒരു ക്യാബിനിൽ കിടക്കുകയാണ്, സർവൈവ് ചെയ്ത് കിടക്കുകയാണ് അല്ലെ. അപ്പം ഒരു ജീവനാണ്. അപ്പം രാത്രിയിൽ തിരച്ചിലില്ല എന്ന് പറയുമ്പോൾ നമുക്ക് എന്തോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ അത് അവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പം അവരുടെ സേഫ്റ്റിയും അവിടെ ഇമ്പോർട്ടന്റ് ആണ്, രക്ഷിക്കാൻ ഇറങ്ങുന്നവരുടെ. അപ്പം നമ്മൾ മാനുഷികമായിട്ട് മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല. പക്ഷെ അവിടെ കിടക്കുന്നത് ഒരു മനുഷ്യനാണ്, മനുഷ്യ ജീവനാണ്. ഇന്നലെ വൈകുന്നേരം ഏകദേശം ഒരു മൂന്ന് ഇരുപത്തി അഞ്ചിനാണ് കർണാടക റവന്യൂ മന്ത്രി ആ ഒരു പുഴയിൽ കണ്ടെത്തിയത് അർജുന്റെ ലോറിയാണ് എന്നുള്ള ഒരു നിഗമനം പുറത്തേക്ക് വിട്ടത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇന്ന് എന്തായാലും അർജുനെ കണ്ടെത്തിയിരിക്കും, ഇന്നത്തെ ദിവസം വളരെ ക്രൂഷ്യലാണ്, വളരെ നിർണായകമാണ്, ഇന്ന് ഈ ഒരു ദൗത്യം അവസാനിക്കും, അർജുന്റെ അർജുനെ അതുപോലെ മറ്റുള്ളവരെ റെസ്ക്യൂ ചെയ്യുന്നതോടൊപ്പം ഈ ഒരു ദൗത്യം അവസാനിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ചലഞ്ചിങ് ആയിട്ട് നിൽക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രതികൂലമായ കാലാവസ്ഥയായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ ന്യൂസിലൊക്കെ നോക്കുകയാണെങ്കിൽ പറയുന്നത് ഇന്നത്തെ കാലാവസ്ഥ വളരെ കാമാണ്. പക്ഷെ അവിടുത്തെ മെയിൻ പ്രശ്നം പുഴയിലെ കുത്തൊഴുക്കാണ്, അതിശക്തമായ ഒഴുക്കാണ് അവിടെ ഈ ഒരു രക്ഷാ ദൗത്യത്തിന് ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇനി അപ്പൊ ഒരു ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ അവിടെ പുഴയിൽ ഒരു തട കെട്ടിയിട്ട് ഒഴുക്ക് നിയന്ത്രിച്ചിട്ട് ആ ഒരു ലോറി ലൊക്കേറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. മാത്രമല്ല അവർ പറയുന്നത് കുത്തനെ നിൽക്കാനാണ് ചാൻസ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ലോറി നേരെയാക്കാൻ വേണ്ടിയിട്ട്, അത് ഉയർത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തും. മാത്രമല്ല ഒരു ക്യാബിനിൽ അടുത്തെത്താനും ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്താനും ഉള്ള ശ്രമമായിരിക്കും ഇന്ന് മെയിനായിട്ട് നടക്കുക എന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ അവർക്ക് ക്യാബിന്റെ അടുത്തേക്കൊന്നും റീച്ച് ആവാൻ പറ്റുന്നില്ല. ഇതാണ് പ്രതികൂലമായിട്ടുള്ള സാഹചര്യമാണ്. മുങ്ങൽ വിദഗ്ധർക്ക് പോലും ഈ ഒരു പ്രശ്നം പ്രതികൂലമായിട്ടാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. മറ്റൊരു നിഗമനം ഈ കാര്യത്തിൽ പലരും മുന്നോട്ട് വെക്കുന്നത്, കർണാടകയിലെ ആ ഒരു സ്ഥലത്തെ ആ ഒരു അങ്കോല നിവാസികൾ പോലും മുന്നോട്ട് വെക്കുന്ന ഒരു നിഗമനം എന്ന് വെച്ചാൽ അർജുൻ ആ സമയത്ത് മേബി ഉറക്കമായിരുന്നിരിക്കാം എന്ന് പറയുന്നുണ്ട്. ഉറങ്ങിപ്പോയിട്ടുണ്ടാവാം ക്യാബിനുള്ളിൽ. ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ലോറിയോടൊപ്പം അർജുനും ക്യാബിനുള്ളിൽ കാണാമെന്നും പറയുന്നുണ്ട്. അല്ലെങ്കിൽ അർജുൻ ആ സമയത്ത് എഞ്ചിൻ ഓഫ് ചെയ്തിട്ട് ചായ കുടിക്കാനായിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അർജുൻ പുഴയിലേക്ക് ഒലിച്ചു പോകാനുള്ള ചാൻസും തള്ളിക്കളയാനാവില്ല എന്നും പറയുന്നുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും ഇവിടെ അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ്. ഓരോ ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേനും സമയം കഴിയാറായി, ഇന്നത്തെ തിരച്ചിൽ അവർ അവസാനിപ്പിക്കുമല്ലോ എന്നുള്ള ഒരു വിങ്ങലാണ് നമുക്ക് എല്ലാവർക്കും. ഈ രാത്രി എങ്ങനെ തള്ളി നിൽക്കും അല്ലെ? നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. നേരിട്ട് ഒന്നും അറിയാത്ത ഒരാളിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഇത്രയേറെ വിഷമിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഇപ്പോഴും മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു കാര്യം കിടപ്പുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അപ്പം നമുക്ക് എല്ലാവർക്കും ഏറെ ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ കാത്തിരിക്കാം. അർജുനെ ഒരിറ്റു ജീവനോടെ എങ്കിലും നമുക്ക് തിരിച്ചു കിട്ടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. Thank you so much for watching. Take care. Bye.